ദേവസ്വം ബോർഡ് നിയമനത്തിന് കോഴ വാങ്ങിയെന്ന പരാതിയിൽ തിരുവല്ല ഏരിയ കമ്മിറ്റി അംഗം കൊച്ചുപ്രകാശ് ബാബുവിനെതിരെ നടപടിയുമായി സിപിഐഎം. കൊച്ചുപ്രകാശ് ബാബുവിനെ എല്ലാ ചുമതലകളിൽ നിന്നും നീക്കി. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീജിത്ത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
2.5 വർഷം മുൻപാണ് ഇത്തരത്തിൽ ദേവസ്വം ബോർഡ്, ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ക്ലറിക്കൽ പോസ്റ്റിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ച ഒരാളുടെ പക്കൽ നിന്ന്, അത് CPIM അംഗം കൂടിയാണ്, അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് ഏതാണ്ട് 2.75 ലക്ഷം രൂപ തട്ടിയെടുത്തത്. എന്തായാലും ഇക്കാര്യത്തിൽ നിയമനം ലഭിക്കാത്തതിനെ തുടർന്ന് കൃത്യമായ രീതിയിൽ ഒരു പരാതിയുമായി പോവുകയായിരുന്നു. അത് പോലീസിലൊന്നുമല്ല പരാതി പാർട്ടി അംഗം കൂടിയായ ആ വ്യക്തി നൽകിയത്. എന്തായാലും ആ പരാതിയിൽ ഇപ്പോൾ ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. MV Govindan അടക്കം കൃത്യമായ രീതിയിൽ ഒരു പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ല എന്ന് കഴിഞ്ഞ ഒരു മാസം മുൻപ് ഇദ്ദേഹം 24-നോട് തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇപ്പോൾ കൊച്ചു പ്രകാശ് ബാബുവിനെതിരെ നടപടി ഉണ്ടായിരിക്കുന്നു. തിരുവല്ല ഏരിയ കമ്മിറ്റി അംഗമാണ് കൊച്ചു പ്രകാശ് ബാബു. എന്തായാലും കൊച്ചു പ്രകാശ് ബാബുവിനെതിരെ നടപടി ഉണ്ടായ ഏരിയ കമ്മിറ്റി യോഗത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ജില്ലാ സെക്രട്ടറിയും അടക്കം പങ്കെടുത്തിട്ടുണ്ട്. ജില്ലാ സെക്രട്ടറി KP Udayabhanu, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം രാജീവ് അബ്രഹാം, അതുകൂടാതെ ഈ പറയുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഹർഷകുമാർ, PB Harshakumar അടക്കമുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. എന്തായാലും തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ ചുമതലകളിൽ നിന്നും കൃത്യമായ രീതിയിൽ പാർട്ടി അച്ചടക്കത്തിന്റെ ലംഘനമാണ് നടന്നിരിക്കുന്നത്. അതുകൂടാതെ പാർട്ടി ഒരു ഘട്ടത്തിൽ പോലും സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് പാർട്ടി അറിഞ്ഞിട്ടില്ല ഇക്കാര്യങ്ങൾ എന്നുകൂടി.
ശരി ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്. അല്ലമീൻ തങ്ങൾപ്പടി ഒരു കാര്യം അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ ഏറെ തിരക്കുള്ള പുത്തൻപള്ളി പാലപ്പേട്ട് റോഡുകൾ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഗട്ടറിൽപ്പെട്ട് നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നു. ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് അല്ലമീൻ ആവശ്യപ്പെടുന്നത്.